വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. ലൂക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായം അത് ഭാഗമാണ് നമ്മൾ ഇന്നലെ ധ്യാനിച്ചത്. അതിൻ്റെ മൂന്നാം വാക്യം, ആ പടകുകളിൽ ശീമോനുള്ള ഒന്നിലവൻ കയറി കരയിൽ നിന്ന് അല്പം നീക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അവൻ പടകിലിരുന്നു. രണ്ട് കാര്യമാണ് കർത്താവ് പറഞ്ഞു. ഒത്തിരി ചെറുപടകുകൾ അവിടെ ഉണ്ട്, പക്ഷെ ശീമോനുള്ള പടകിൽ അവൻ കയറി. ദൈവത്തിനൊരു പദ്ധതിയുണ്ട് കേട്ടോ. ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്, പക്ഷേ കുടുംബത്തിൽ എന്നെ മാത്രമാണ് വിളിച്ചിരിക്കുന്നത്, അവരാരും വന്നിട്ടില്ല ഇതുവരെ. സുവിശേഷമൊക്കെ അവരോട് പറയുന്നുണ്ട്. ചിലരതിനെ എതിർക്കും, ചിലർ പ്രതികൂലമല്ല. എന്നാൽ ഇന്ന് ഞാൻ ആ കൃപയിൽ നിൽക്കുക. കാരണം നിങ്ങളുടെ പടക്, പടകെന്ന് ഞാൻ പറയുമ്പോൾ ഹൃദയമാകുന്ന പടകിൽ, അതാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഞാൻ വാതിക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും. അപ്പോൾ ശീമോനുള്ള പടകിൽ, കാരണം ഒത്തിരി പേരുണ്ടല്ലോ, മറ്റു മുക്കുവന്മാരുണ്ടല്ലോ, അവരുണ്ടല്ലോ, ഇവരുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ യേശു പറയും, മുന്നമേയുള്ള പദ്ധതിയാണ്. നഥനയേൽ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നീ എന്നെ എപ്പോഴറിയും? യേശു പറഞ്ഞു, അത്തിയുടെ കീഴിൽ നീ ഇരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു. നമ്മളെല്ലാം ചിന്തിക്കും യാദൃച്ഛികമാണ്. അല്ല, ദൈവത്തിൻ്റെ പദ്ധതിയാണിതല്ല. മുന്നമേ ലോകസ്ഥാപനത്തിന് മുമ്പേ മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചു വിളിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. ആ പടകിൽ കയറി ഈ ശീമോൻ പത്രോസാണ് പിന്നീട് പത്രോസ് അപ്പോസ്തലൻ എന്ന ലെവലിലേക്ക് വലിയ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് വരും കാലങ്ങളിൽ കർത്താവിൻ്റെ ആ ഈ ഭൂമിയിലെ പുനരുത്ഥാനവും സ്വർഗാരോഹണവും കഴിഞ്ഞ് മാളിക മുറിയിൽ പരിശുദ്ധാത്മാവ് വന്ന് വലിയ പ്രവൃത്തി ആ മനുഷ്യനോട് ചെയ്യുക. രണ്ടാമത്, അല്പം കരയിൽ നീക്കണമെന്ന് പറയും. ദൈവത്തിന് ഇടപെടണമെങ്കിൽ ദൈവത്തിന് ഇടപെടണമെങ്കിൽ ജഡത്തിൽ ദൈവം ഇടപെടത്തില്ല. ആത്മാവിൻ്റെ ഒരു തലത്തിലേക്ക് നമ്മളെ ഒന്ന് ക്രമീകരിച്ചുകൊണ്ട്, അതാണ് വേർപാട്. ലോകത്തിൽ നിന്ന് അല്പം ഒന്ന് മാറ്റി, ആ അരിക കരയിൽ നിന്ന് ഞാൻ പറയുമ്പോൾ ആ ലോകത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് അല്പം മാറ്റി, കാരണം ദൈവത്തിനൊരു വലിയ അത്ഭുതം ചെയ്യാനുണ്ട്. അങ്ങനെ ഒരു വേർപാട്, എൻ്റെ പടയിൽ എൻ്റെ കർത്താവ് കയറിയെന്ന് നമ്മൾ പറയുന്നെങ്കിൽ ആ കർത്താവ് അവിടെ നിൽക്കത്തില്ല. നയിച്ചുകൊണ്ട് മുൻപോട്ട് ശക്തമായിട്ട് നയിച്ച് വരും കാലങ്ങളിൽ വലിയൊരു പ്രവൃത്തിക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കാൻ ദൈവത്തിന് കഴിയും. കാരണം അവർ പറയുന്നൊരു ഭാഗം നമുക്ക് പിന്നീട് അറിയാം, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അത്ര വിശ്വസ്തനായ ദൈവമാണ്. കരങ്ങൾ ഏൽപ്പിച്ചാൽ അത്ഭുതകരമായി ദൈവം അത് ചെയ്തിരിക്കും. ആമേൻ.